ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ vishudha kurbana മധ്യേ നമ്മൾ വായിക്കുന്നത്. അടയാളം അന്വേഷിക്കുന്ന നിയമജ്ഞരെയും ഫരിസേയരെയുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുക. ഇവരെ കുറിച്ച് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. ഈ ഒരു ടെൻഡൻസി നമ്മുടെ കാലഘട്ടത്തിലുമുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ അടയാളങ്ങളുടെ പുറകെയാണ്. അത്ഭുതങ്ങളുള്ളിടത്ത് ആൾക്കൂട്ടമുണ്ട്. യേശുവിൽ വിശ്വസിക്കാൻ വേണ്ടി അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പുറകെ പോകുന്നവരാണ് പലപ്പോഴും നമ്മളൊക്കെ. ഈശോ നമ്മളെ ക്ഷണിക്കുന്നത് അടയാളങ്ങളിലേക്കോ അത്ഭുതങ്ങളിലേക്കല്ല, മറിച്ച് അനുതാപത്തിലേക്കാണ്. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നത്, Repent and believe in the gospel. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വെക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും അനുതപിച്ച് ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.